അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെയാണ് ഞാനിപ്പോ ഉള്ളത്. ആ അടിപൊളി അടിപൊളി. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുഹമ്മയിലാണ്. മുഹമ്മ സി എം എസ് എന്ന് പറയുന്ന ഒരു എൽ പി സ്കൂളിലാണുള്ളത്. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് portable planetarium എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. കാര്യം ഇവിടെ കഴിഞ്ഞു വരുന്ന കുട്ടികളടുത്ത് ചോദിക്കുമ്പോൾ അവരൊക്കെ വേറെ ലോകത്താണ്. അതായത് ബഹിരാകാശത്ത് കറങ്ങി സഞ്ചരിച്ചിട്ട് വന്ന ആ ഒരു പ്രതീതിയിലാണ് നമ്മുടെ പിള്ളേരെല്ലാം ഉള്ളത്. അപ്പൊ നമുക്ക് ആ കാഴ്ച കാണാം. ഇത് ഇതിന്റെ ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പുറകെ ബാക്കി പറഞ്ഞു തരാം. അതായത് ഞാൻ ഈ ഷോ എന്ന് കാണട്ടെ. അപ്പൊ തൃപ്പളം ട്രാവലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആസ്വദിച്ചാണ് ടീച്ചർമാർ അവരെ കോർഡിനേറ്റ് ചെയ്ത് നേരെ ഇതിനകത്തേക്ക് കയറ്റുന്നത്. ഒരു ഭയങ്കര ഒരു ഗുഹയുടെ സെറ്റപ്പിലാണ്. നമുക്ക് കാണിച്ചു തരാം. അതായത് ഇതിന്റെ അകത്തേക്ക് കയറിയ വേറൊരു ലോകത്താണ് കേട്ടോ. അയ്യോ, ഗുഹയാണല്ലോ. കേറാം കേറാം.
It's big and round, watch us happily fly around. We are the planets.
എങ്ങനെയുണ്ട്? ആ അടിച്ചു പൊളിച്ചാ അടിച്ചു പൊളിച്ചാ തകർത്തല്ലേ? ആഹാ, ഉണ്ടായിരുന്നു.
കൊള്ളാം.
സൂപ്പറാണാ?
ആ.
ഇഷ്ടപ്പെട്ടാ?
ആ.
പേരെന്താ?
അറുവ.
ആഹാ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാ? അടിപൊളിയല്ലേ? സൂപ്പർ പറഞ്ഞേ, സൂപ്പർ പറഞ്ഞേ. ഓക്കെ, കൊള്ളായിരുന്നാ?
കൊള്ളായിരുന്നു. ആ.
ഇഷ്ടപ്പെട്ടാ?
ആ.
അടിപൊളിയാണാ?
ആ.
നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു alappuzha ജില്ല ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു planetarium, അതിനെക്കുറിച്ചുള്ള ഒരു അറിവ്, അവയർനെസ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയത്. അതിനെന്തായാലും ഈ സി എം എസ് സ്കൂളിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ എന്നുള്ള നിലയിൽ സാറ് ഈ ഒരു പരിപാടി നടത്താനുള്ള ഒരു ഉദ്ദേശം അല്ലെങ്കിൽ അത് എങ്ങനെയാണത് അതിനുവേണ്ടി തയ്യാറായത് എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ.
School നൂറ്റി എഴുപത്തഞ്ച് വർഷം പിന്നിടുകയാണ്. ഏകദേശം അറുന്നൂറ്റി ആറിൽ പരം കുട്ടികൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് കൂടുതൽ അറിവ് ലഭിക്കുന്നതിന് ഒരു മൊബൈൽ planetarium പ്രദർശനം ഇവിടെ നടത്തുകയാണെങ്കിൽ കുട്ടികൾക്കത് വളരെ പ്രയോജനകരമായിരിക്കും. അതുതന്നെയല്ല, മൂന്നിലും നാലിലെയും ക്ലാസ്സിലെ കുട്ടികൾക്ക് അവരുടെ പാഠഭാഗത്തോടൊപ്പം ഇതിനെക്കുറിച്ച് അറിയേണ്ടതുമുണ്ട്. നമ്മുടെ പ്രീ പ്രൈമറി മുതലുള്ള കൊച്ചു കുട്ടികൾക്കും ഈ ഈ ആകാശ വിസ്മയ കാഴ്ചകൾ ഒരു അനു പ്രത്യേക അനുഭവമായിരുന്നു. അത് ഇവിടെ നടത്തുവാൻ കഴിഞ്ഞത് വളരെ സന്തോഷമാണ്. ഇവിടെ പഠനത്തിന് ഇതേറെ സഹായകരമാകും. അവർ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ ഇങ്ങനൊരു പ്ലാനറ്റോറിയത്തിലൂടെ കാഴ്ച കാണുമ്പോൾ അവരുടെ മനസ്സിലത് നിലനിൽക്കും.
അതെ,
പിന്നീട് പാഠപുസ്തകത്തിലേക്ക് ചെല്ലുമ്പോൾ അവരത് ഈ കണ്ട കാര്യങ്ങളും കൂടെ ചേർത്ത് അവരുടെ പഠനം കൂടുതൽ എളുപ്പമാകും, രസകരമാകും.
ആ തീർച്ചയായും. അതെ, ഈ ചെറുപ്രായത്തിലാകുമ്പോൾ അവർ ഒരിക്കലും മറക്കാതെ അത് അവരുടെ ഉള്ളിൽ അത് കിടക്കുകയും ചെയ്യും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് വളരെ ചെറിയ പ്രായത്തിലും കുട്ടികൾക്ക് ലഭിക്കുന്ന ഇത്തരം കാഴ്ചകൾ അവരുടെ ജീവിതത്തിലുടനീളം അവർക്ക് നല്ലൊരു പിന്തുണ, ശക്തമായൊരു പഠനത്തിന് അവരെ സഹായിക്കും. അത് ആണ് നമുക്ക് ലഭിച്ചത്. വളരെ അധ്യാപകരായ ഞങ്ങൾക്കും സന്തോഷമാണ്, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാം വളരെയധികം സന്തോഷം.
Okay, thank you. കാണാൻ പോണത് ആണാ? എന്താ പ്രതീക്ഷിക്കണ? എന്തൊക്കെ കാണും അവിടെ? അറിയത്തില്ല, ആകാംക്ഷയിലാണല്ലേ? നിങ്ങൾ എന്ത് കാണാനാ ഇരിക്കണത്? ആണാ? എന്തൊക്കെ കാണും അതിനകത്ത് പോയിട്ട്? ഏ ആ പിന്നെ പ്ലാനറ്റ്സ് നമ്മൾ പഠിക്കാനുള്ളതെല്ലാം കാണും അല്ലേ? ആ അപ്പൊ അടിപൊളി ഷോ കേട്ടാ. കഴിഞ്ഞവരും എല്ലാവരും പറഞ്ഞാ? കഴിഞ്ഞു വന്നവരെന്ത് പറഞ്ഞ്? സൂപ്പർ എന്ന് പറഞ്ഞാ? ആ അപ്പൊ സൂപ്പർ ഷോ ആണ് കേട്ടാ.
മിസ്റ്ററി ഡൂംസ് എന്ന ഞങ്ങളുടെ കമ്പനി മൊബൈൽ planetarium സ്കൂളുകളിൽ കൊണ്ടുവരുന്നത് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ ഇടയിൽ ഒരു ബഹിരാകാശത്തിൻ്റെ അറിവുകളും ഒരു അഭിരുചിയും കുട്ടികളുടെ ഇടയിൽ വളർത്താനാണ് ഞങ്ങൾ ഇതിനു വേണ്ടി മുൻകൈ എടുക്കുന്നത്. ഞങ്ങൾ ഈ വർഷം മുതൽ എല്ലാ സ്കൂളുകളിലും ഞങ്ങളുടെ ഷോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കുട്ടികളെല്ലാം വലിയ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് നമ്മുടെ ഷോ കണ്ടിട്ട് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല റിവ്യൂവും ടീച്ചർമാരുടെ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഞാൻ സംസാരിക്കുന്നത് ഭയങ്കര അഭിമാനം നിറഞ്ഞ ഒരു നിമിഷമാണിത്. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു portable planetarium, ഇത് നമ്മുടെ സാധാരണഗതിയിൽ നമുക്ക് നമ്മുടെ കുട്ടികളെ ഇത് കാണിക്കണമെങ്കിൽ തൃശ്ശൂരോ തിരുവനന്തപുരത്തൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നമ്മളൊരു ടീമുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരിവിടെ വന്ന് ഇത് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു വളരെ നല്ലൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കാര്യം അവർക്ക് പഠന സംബന്ധമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഒരു ഇതിങ്ങനെ കാണാൻ പറ്റുന്നത് അവരുടെ വിദ്യാഭ്യാസത്തിനും അവരിപ്പോൾ കാണുന്ന കാഴ്ചകൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയും ഇതിലൂടെ കുട്ടികൾക്ക് പുതിയ പുതിയ സങ്കല്പങ്ങളും ആശയങ്ങളും അവർക്കൊരു ലക്ഷ്യപ്രാപ്തി അല്ലെങ്കിൽ ഒരു പുതിയ വിഷൻ ഉണ്ടാകാൻ സഹായിക്കും എന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. School P T A executive member എന്ന നിലയിൽ ഇതിൻ്റെ ഭാഗവാക്കാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.